patharamattu അമ്പോ, ഇത് കിടിലൻ വഴിത്തിരിവട്ടോ. പരമ്പര ഇങ്ങനെ പോവുകയാണെങ്കിൽ അടിപൊളിയാവും. നമ്മുടെ നവ്യ നമ്മുടെ ജലജയും അഭിയെ ആ ഒരു വരച്ച വരയിൽ നിർത്തുന്ന ദൃശ്യങ്ങളായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നവ്യ നമ്മുടെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ നവ്യ പാതിരാത്രിയും ഒക്കെ വിളിച്ച് നമ്മുടെ ജലജയോട് നാരങ്ങ വെള്ളം വേണം, എനിക്ക് ആ വെള്ളം വേണം, കോഫി വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ആജ്ഞാപിക്കുന്നുണ്ട്. നമ്മുടെ അഭിയെ കൊണ്ട് കാല് തിരുമിക്കല് അത് ഇത്, അപ്പൊ ചെയ്തില്ലെങ്കിൽ മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്കുമെന്നുള്ളൊരു ഭീഷണിയും. അതുകൊണ്ട് ഇവർ പറയുന്ന പാടെയൊക്കെ ചെയ്തു കൊടുക്കുക. നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പിഴിഞ്ഞിരുന്നു. നമ്മുടെ ജലജയെ പാതിരാത്രി വിളിച്ച് കോഫി വേണമെന്ന് പറയുമ്പോൾ ജലജ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നു. എന്തായാലും നവ്യ പൊളിച്ചടക്കുകയാണ് നമ്മുടെ പത്തരമാറ്റിൽ. ഇങ്ങനെ വേണം, ഇങ്ങനെ പോകുകയാണെങ്കിൽ അടിപൊളിയാവും. ഇങ്ങനെ തന്നെ നമ്മുടെ നയനയും ബോൾഡായാൽ നമ്മുടെ patharamattu വേറെ ലെവൽ തന്നെ ആ ഒരു പഴയ ഒരു സ്റ്റാൻഡേർഡിലേക്ക് patharamattu തിരികെ പോകും. നമ്മുടെ പ്രേക്ഷകർക്ക് അതൊരു വലിയൊരു സന്തോഷം തന്നെയായിരിക്കും. എന്തായാലും ആ ഒരു മാറ്റത്തിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.